ഹലോ, നമസ്കാരം. kannurvision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ KOSRAKOLLIയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ കൂത്തുപറമ്പുള്ള സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിലെ ഷോറൂമിന് മുന്നിലാണ്. നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിലെ ഇത്തവണത്തെ ക്രിസ്മസ് പുതുവത്സര ഓഫറുകളും കാര്യങ്ങളൊക്കെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. കൂടാതെ എന്നത്തെ പോലെ നമ്മുടെ ചെറിയൊരു ലളിതമായൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഉത്തരം പറയുന്ന വ്യക്തിക്ക് നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, അതുപോലെ തന്നെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കൂത്തുപറമ്പുള്ള സ്കൈ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂമിൽ ചിത്രീകരിക്കുന്ന ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ KOSRAKOLLIയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ നമ്മുടെ കൂത്തുപറമ്പുള്ള സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് ഷോറൂമിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഫാമിലിയുടെ പർച്ചേസിനായിട്ട് തിരക്കായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് പരിചയപ്പെടാം. പേരെങ്ങനെയാണ് സാറുടെ?
നസ്മിന.
നസ്മിന.
നസ്മിന റമീസ്.
നസ്മിന റമീസ്.
റമീസ്.
എവിടെ സ്ഥലം എവിടെയാ?
കായലോട് പറമ്പായി.
ഓക്കെ. പുള്ളിക്കാരൻ എന്താ ചെയ്യുന്നത്?
അദ്ദേഹം ദുബൈയിലാണ്.
ദുബായിലാണ്. ബാബയുടെ പേര്?
ഹവ്വ മറിയം.
അവ്വ മറിയം. അതിന്റെ പിന്നെ എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് അവ്വ മറിയം എന്നൊക്കെ പറഞ്ഞാൽ?
അത് നമുക്ക് ആദ്യമായിട്ട് ജനിച്ച അങ്ങനെ ഒരു രീതിയിൽ ഹവ്വ അങ്ങനെയുള്ള രീതിയിലാണ്.
അങ്ങനെയാണ്.
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട് ഹവ്വ മറിയം എന്നായി.
ആരാണ് ഈ പേര് സെലക്ട് ചെയ്ത ആരാണ്? നിങ്ങളാണോ പുള്ളിക്കാരനാണോ?
ഹസ്ബൻഡാണ്.
ഹസ്ബൻഡാണോ? ഓക്കെ. പിന്നെ നിങ്ങളെന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. നിങ്ങളുടെ സ്വന്തം സ്ഥലം എവിടെയാ?
മെരുവമ്പായി.
വരുമായി. പുള്ളിക്കാരൻ്റെ സ്ഥലം മൂന്നാം പടിയാണ്.
മൂന്നാം പീടിക.
ഓക്കെ. അപ്പം എന്തെങ്കിലും വിശേഷത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ആഭരണം എടുക്കാൻ വേണ്ടി വന്നാണോ, എങ്ങനെയാണ്?
അല്ല, മോക്കൊരു കമ്മൽ വാങ്ങാൻ അങ്ങനെ
നോക്കാൻ വേണ്ടി വന്നതാണ്. ഓക്കെ. മോളെ സ്നേഹത്തോടെ ഈ നമ്മുടെ മൊത്തം ഈ പേരല്ല വിളിക്കുക, വീട്ടിലെന്താ വിളിക്കുക? നമ്മുടെ അവ്വ എന്നാണ് വിളിക്കുന്നത്.
ഹവ്വ തന്നെ.
ശരി. അപ്പൊ കൂടെ വന്നിരിക്കുന്നത് പെങ്ങളാണ്.
പെങ്ങളാണ്.
ഹലോ, എന്താ പേര്?
നഫീസ.
നഫീസ. ഓക്കെ. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം, ഉത്തരം പറയുകയാണെങ്കിൽ നമ്മുടെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനമുണ്ട്. കൂടാതെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനമുണ്ട്. സിമ്പിൾ ചോദ്യമാണ്. അതായത് ഒരു വിഭാഗം ആൾക്കാർ അവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നൊരു സാധനമാണ്. ഓക്കെ. ഒരു വിഭാഗം ആൾക്കാർ അവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നൊരു വസ്തു, ആ വസ്തുവിൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരത്തിന് വള്ളിയിട്ടാൽ നമ്മൾ എല്ലാത്തിനും അത് കൊടുക്കേണ്ടി വരും. എങ്കിൽ എന്താണെന്നാണ് ചോദ്യം.
വലിയാണോ? വില. വില.
വില,
വാല്യൂ, വില. എല്ലാ ജോലിക്കും വാല്യൂ കൊടുക്കണല്ലോ. അപ്പൊ അങ്ങനെ വില എന്നുള്ള രീതിയിൽ
വാല്യൂ, വാല്യൂ അല്ല, അതല്ല, വള്ളിയിടണം.
വള്ളിയിടണം. ക്ലൂ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ക്ലൂ പറഞ്ഞാൽ ഈ തൊഴിലെടുക്കുന്ന ആൾക്കാരുടെ അവരുടെ തൊഴിലായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ആവശ്യമുള്ള സംഭവമാണ്.
ഏത് തൊഴിലായിരിക്കും? എന്തെങ്കിലും ഓപ്ഷൻസ്
ഇരിക്കും, ഞാൻ വരാം, നോക്കട്ടെ, ഒന്ന് ഇരിക്കും, ഇരിക്കും. ഓക്കെ, ഒന്ന് ആലോചിച്ച് നോക്കാം. Okay, yes. അപ്പോൾ നമ്മൾ അടുത്തൊരു ഫാമിലി ആയിട്ട് നിങ്ങൾ എത്ര പേര് വന്ന്?
മൂന്നാൾ.
മൂന്നാൾ. ആരൊക്കെയാണ്?
ഉമ്മ, ഉമ്മാമയും.
ഉമ്മയും ഉമ്മാമയും.
ഉമ്മാമയും.
അപ്പം മൂന്ന് തലമുറയാണ്. ഉമ്മാമ്മ, ഉമ്മാമ്മയുടെ അല്ല, ഉമ്മമ്മയുടെ മോള്, മോളുടെ മോൻ.
മോന്. മോന്.
അപ്പം പിന്നെ രണ്ട് മക്കളും രണ്ട് ഉമ്മയും അല്ലേ?
ആ. ആ.
ആരാണ് രണ്ട് മക്കള്?
ഉമ്മയും ഒന്ന് ഞാനും.
ആ, ഞാൻ.
ആ.
ആരാണ് രണ്ട് ഉമ്മമാര്?
ഉമ്മയും ഉമ്മാമയും.
ഉമ്മാമ്മ. ഓക്കെ, മൂന്ന് പേരുണ്ട്. അതിൽ രണ്ട് ഉമ്മയുണ്ട്, രണ്ട് മക്കളുണ്ട്. പക്ഷെ മൂന്നാളേ ഉള്ളൂ. അതാണ് മൂന്നാളുണ്ട്. അത് രണ്ട് ഉമ്മയുണ്ട്, രണ്ട് മക്കളുമുണ്ട്. അതായത് ഒന്ന് വല്യുമ്മ, ഉമ്മ, മോൻ. ഈ മോനത്, ഈ മോൻ്റെ ഉമ്മ, മറ്റൊരു മോള്, പിന്നെ ഉമ്മ. അങ്ങനെ രണ്ട് ഉമ്മയും രണ്ട് മക്കളുമാണ് ഇവിടെ ഉള്ളത്. പക്ഷെ മൂന്നാളേ ഉള്ളൂ. അപ്പോൾ അവർ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. മോൻ്റെ പേരെന്താ?
സമാൻ.
ജമാൻ, മുഹമ്മദ് ജമാൻ.
മുഹമ്മദ് സമാൻ.
എവിടെ സ്ഥലം?
ആറാം മൈൽ.
ആകമയിൽ, ആറാം മൈൽ.
ആറാം മൈൽ.
ആ, ഞാൻ ആറാം മൈൽ. പഠിക്കുന്ന എവിടെയാ?
കതിരൂർ.
കതിരൂര്. എത്രാം ക്ലാസ്സിൽ?
9.
ഒമ്പതാം ക്ലാസ്സിൽ. ഇപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ.
ഓക്കെ, ഈ ക്രിസ്മസിൻ്റെ എക്സാം ഉണ്ടായിരുന്നോ?
ആ.
ഉണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതാണ്.
കുഴപ്പമില്ല. ഏറ്റവും എളുപ്പമുള്ള വിഷയം ഏതാ പഠിക്കാൻ വേണ്ടി?
മലയാളം.
മലയാളം. ഏറ്റവും വിഷമമുള്ള സബ്ജക്റ്റ് ഏതാ?
മാത്സ്.
മാത്സ്. കണക്കാണ് പ്രശ്നം. ഓക്കെ, അപ്പം എന്തെങ്കിലും വിശേഷമായിട്ട് വന്നാണോ ഇവിടെ അവരെടുക്കാൻ വേണ്ടിയിട്ട്?
അല്ല.
ഒന്നുമില്ല, ഒന്നാണ്.
ആ.
ശരി, അപ്പം വേറെ മൂന്ന് പേരാണ്. അപ്പോൾ ഉമ്മയും ഉമ്മമ്മയൊക്കെ ഇവിടുന്ന് പിന്നെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം.
ആ.
ഉത്തരം പറഞ്ഞാൽ നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന സമ്മാനമുണ്ട്, ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്.
ആ.
ചോദിച്ചാൽ ഒരു വിഭാഗം ആൾക്കാർ അവരുടെ തൊഴിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്.
ആ.
ആ വസ്തുവിൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരത്തിൽ വള്ളിയിട്ടാൽ നമ്മൾ ഇത് പലതിനും കൊടുക്കേണ്ടി വരും. എന്താണ്?
പലർക്കും കൊടുക്കേണ്ടി വരും.
ആ, പലതിനും നമ്മളിത് കൊടുക്കേണ്ടി വരും. കിട്ടിയില്ല. ഓക്കെ, അവിടെ ഇരുന്നോളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത ഒരു മാഡം ഉണ്ട്. മാഡത്തിൻ്റെ പേര്?
സുബൈദ.
സുബൈദ. എവിടെ സ്ഥലം എവിടെയാ?
കണ്ണവം. കണ്ണവം. കണ്ണവം.
കണ്ണവം, കണ്ണവത്താണ്. ഓക്കെ, ഈ പുലിയൊക്കെ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെയാണോ?
ഇല്ല, പുലിയൊന്നും ഇറങ്ങിയിട്ടില്ല.
പുലി ആന എന്തോ ഇറങ്ങിയായിരുന്നോ?
അത് 2 കൊല്ലം മുമ്പ് ഒറ്റ കാട്ടി ഇറങ്ങിയിട്ടുണ്ട്.
കാട്ടി.
ആ എടയാർ ഭാഗത്ത്.
അത് ആര് കണ്ടിട്ട് കാട്ടിയതാ?
ആർക്കറിയാതെ നാട്ടുകാർ പറയുന്നു.
നാട്ടുകാർ പറയുന്നല്ലേ. അപ്പൊ എന്തായാലും ഇപ്പം ഈ പല വനമേഖലയിലും പല മൃഗങ്ങളും ഇങ്ങനെ ജനവാസ മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വാർത്ത കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ എത്രയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ?
ഞാൻ സ്റ്റാർട്ടിങ് മുതലുണ്ട്, 1.5 വർഷം.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ, എന്താ മേഡത്തിന്റെ ഇവിടുത്തെ ഡ്യൂട്ടി എന്താണ്?
ടെലികോളർ പിന്നെ മാർക്കറ്റിംഗ്.
ആ, മാർക്കറ്റിങ്. ഓക്കെ ആണ്. അപ്പൊ ഇവിടെ തന്നെയാണ് മാർക്കറ്റ് ചെയ്ത് ഇരുന്നിട്ട് തന്നെ കാര്യങ്ങളൊക്കെ മാർക്കറ്റ്.
ആ,
ഒരു ദിവസം എത്ര കോൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും?
100 പേരെ വിളിക്കും.
100 പേരെ? 100 പേരെ വിളിക്കും ഡെയിലി.
വിളിക്കും.
അത് ശരി. അപ്പൊ എത്ര മണിക്ക് തുടങ്ങും?
9:45.
ആ,
9:45 തുടങ്ങും.
എത്ര മണി വരെ?
6:10 വരെ, അല്ലെ 6:05 വരെ.
6:05 വരെ. ഓക്കെ. അപ്പൊ ഏതായാലും ഡെയിലി 100 പേരോട് ഫോണിൽ സംസാരിക്കുന്നുണ്ട് മേഡം. അതും വ്യത്യസ്തമായ സ്ഥലത്തുള്ള വ്യത്യസ്തമായ സ്വഭാവ രീതിയുള്ള ആൾക്കാരായിരിക്കും അല്ലേ?
പലരുമായി. ആ, പലരുമായിട്ട്.
അപ്പൊ നമ്മൾ ഈ പിന്നെ പ്രത്യേകിച്ച് നമ്മളിങ്ങനെയുള്ള ഇത് സംസാരിക്കുക, നമ്മളെപ്പോഴും നമ്മളൊരു സോഫ്റ്റ്നെസ് ആയിട്ട് വേണ്ടി സംസാരിക്കാൻ, വളരെ വളരെ
ഓ, സോഫ്റ്റായി സംസാരിക്കണം.
എപ്പോഴെങ്കിലും ആരെങ്കിലും ഇങ്ങോട്ട് വല്ലാണ്ട് പെട്ടെന്ന് ദേഷ്യം വന്നൊക്കെ സംസാരിക്കുമോ?
പിന്നെ ചൂടായി സംസാരിക്കലുണ്ട്.
സംസാരിക്കുക ചെയ്യും. അപ്പൊ എന്ത് ചെയ്യും? അത് കൂളാക്കും.
അതായത് ഇങ്ങനെ ഫോൺ വിളിച്ചിട്ട് ചിലർക്ക് ഡിസ്റ്റർബ് ആവും, ചിലർക്ക് ഓരോ ജോലി തിരക്കില് നമ്മൾ വിളിച്ച് ശല്യപ്പെടുത്തുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം ഫോൺ വെച്ചിട്ട് പോകുന്നൊക്കെ പറയും.
ആ അപ്പൊ നമ്മൾ
Okay sir, okay, thank you sir.
നമ്മുടെ ജോലിയാണ് തീർച്ചയായും. അതാണ് നമ്മൾ ചില സമയത്ത് നമ്മൾ വിളിക്കുമ്പം ചില സന്ദർഭങ്ങളിൽ ദേഷ്യം വരുന്ന സംഭവമുണ്ട്. അതിപ്പോൾ ഞാനായി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയുള്ള സിറ്റുവേഷൻ ആണെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പക്ഷേ എന്നിരുന്നാൽ നമ്മളെപ്പോഴും സൗമ്യമായിട്ട് പെരുമാറാൻ പഠിക്കുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ? ഓക്കെ. അപ്പം മേഡം ചെറിയ ചോദ്യമാണ്. അതായത് ഒന്ന് സിമ്പിൾ. അതായത് ഒരു വിഭാഗം ആൾക്കാർ അവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തു. ഒരു വിഭാഗം ആൾക്കാർ അവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന വസ്തുവാണ്. ആ വസ്തുവിൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരത്തിന് വള്ളിയിട്ടാൽ നമ്മൾ എല്ലാത്തിനും ഇത് കൊടുക്കേണ്ടി വരും.
വള്ളിയിട്ടാല്
അപ്പൊ ഇത് ഒരു വിഭാഗം ആൾക്കാർ അവർ ചെയ്യുന്ന തൊഴിലിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന വസ്തുവാണ്. അതിൻ്റെ പേരിന് ആദ്യത്തെ അക്ഷരത്തിന് വള്ളിയിട്ടാൽ നമ്മൾ എല്ലാത്തിനും നമ്മളിത് കൊടുക്കേണ്ടി വരും.
മണി.
മണി അല്ല.
എനിക്ക് ആ ചോദ്യം വള്ളി ഇട്ടാല്
നമ്മളിപ്പോൾ വള്ളിയുണ്ട്. അപ്പം പിന്നെ നര വള്ളിയിട്ട നരി എന്നൊക്കെ വായിക്കുന്നില്ലേ എന്ന് പറയുന്ന പോലെ ഒരു വിഭാഗം ആൾക്കാരുടെ ജോലിയുടെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്, കയ്യിൽ കൊണ്ടു നടക്കുന്ന വസ്തുവാണ്. ആ വസ്തുവിൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരത്തിൽ വള്ളിയിട്ടാൽ നമ്മൾ എല്ലാത്തിനും ഇത് കൊടുക്കേണ്ടി വരും.
എല്ലാത്തിനും ഇത് കൊടുക്കേണ്ടി വരും എന്നുള്ള അതിന്റെ മീനിങ് മനസ്സിലാകുന്നില്ലല്ലോ.
അതാണ് അതായത് ആ ഈ വസ്തുവിൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം വള്ളിയിട്ടാൽ അതായി ഉത്തരം.
മൊബൈലല്ല, മണി, ക്യാഷ്,
ഇല്ല, ഐഡിയ.
നോ ഐഡിയ.
അപ്പോൾ ഇതിൽ സന്തോഷം. Happy new year. Okay, thank you. Okay. അപ്പോൾ നമ്മുടെ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൂത്തുപറമ്പ് ഷോറൂമിൻ്റെ എല്ലാം എല്ലാമായി ഇർഷാദ് ഭായ് കൂടിയുണ്ട്. അപ്പോൾ നമസ്കാരം, ഹാപ്പി ന്യൂ ഇയർ.
നമസ്കാരം.
പുതുവത്സരം അടിച്ചു പൊളിക്കുക.
Same to you, same to you.
okay, അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരുക്കിയ ക്രിസ്മസ് പുതുവത്സര പരിപാടിക്ക്?
പുതുവത്സരമായിട്ട് സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മളെ കസ്റ്റമറെ വരവേൽക്കുന്നത്. ഈ 2 ദിവസത്തെ പുതുവത്സരത്തിന് മുന്നേ ഉള്ള 2 ദിവസത്തിലെ വൻ ഓഫേഴ്സും കാര്യങ്ങളും നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ ഇനിയും അങ്ങോട്ട് ഈ ഒരു ഓഫേഴ്സും കാര്യങ്ങളും പുതിയ കളക്ഷനും ലൈറ്റ് വെയ്റ്റ് കളക്ഷനും ഒക്കെ ആയിട്ട് നമ്മൾ പുതിയൊരു ട്രെൻഡ് നമ്മൾ കൊണ്ടുവരും. അത് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും ഈ പുതുവത്സരത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും കൊണ്ടുവരികയും ചെയ്യും. എല്ലാവരോടും നമ്മളെ സ്കൈ ഗോൾഡിൻ്റെ വകയും എൻ്റെ വകയും പുതുവത്സരാശംസകൾ നേരുന്നു.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ 2026-ല് അപ്പോൾ ഇനി സ്വർണത്തിന്റെ വില കൂടാനാണോ കുറയാനാണോ സാധ്യത ഉണ്ടായിരുന്നത്?
ആക്ച്വലി ഇതിൻ്റെ മാർക്കറ്റിൻ്റെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് കൂടാനാണ് ചാൻസ്. എന്നാലും ചെറിയ അപ്പ് ആൻഡ് ഡൗൺ എന്തായാലും ഉണ്ടാവും.
ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ എന്തായാലും സ്വർണം നാളത്തേക്കുള്ള ഏറ്റവും വലിയൊരു സമ്പാദ്യമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷം.
Thank you.
Okay, thank you. Okay sir. അപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ പേര്?
എൻ്റെ പേര് സാരംഗ്.
സാരംഗ്. എവിടെ സാരംഗ് വീട്?
ഞാൻ കൂത്തുപറമ്പ് തന്നെയാണ്.
കൂത്തുപറമ്പിൽ എവിടെ? കൂത്തുപറമ്പ് ഒരുപാട് പഴയ നിരത്ത്.
കൂത്തുപറമ്പ് പഴയ നിരത്ത്.
ഈ പഴയ നിരത്ത് എവിടെയാ?
പഴയ പഴയ നിരത്ത് ഇവിടെ മൂലക്കുളം ആ ഭാഗത്ത് വരുന്നത്.
അപ്പൊ പുതിയ നിരത്ത് പറയണ്ട,
ഇല്ലില്ല, നമ്മ അറിയില്ല. ഞാനിപ്പോൾ പുതിയ ഷിഫ്റ്റ് ആയതാണ്.
അതാണോ? അത് ശരി.
ആ, പുതിയ.
അപ്പൊ സ്വന്തം സ്ഥലം എവിടെയാ കറക്റ്റ്?
സ്വന്തം സ്ഥലം ഇവിടെ കൂത്തുപറമ്പ് തന്നെയാണ്. ആദ്യം നരവൂരായിരുന്നു.
നരൂരായിരുന്നു, ഇപ്പൊ അങ്ങോട്ടേക്ക് മാറി. ഇപ്പൊ എന്താ പഠിക്കുകയാണോ വർക്ക് ചെയ്യണോ എന്താ ചെയ്യുന്നത്?
അങ്ങോട്ടേക്ക് മാറി. ഇപ്പോൾ പഠിക്കുവാന്ന്.
പഠിക്കുകയാണ്. എവിടെ പഠിക്കുന്നത്?
നിർമ്മലഗിരി കോളേജ്.
നിർമ്മലഗിരി കോളേജിൽ. എന്താ പഠിക്കുന്നത്?
ഇവിടെ BA.
BA പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ വേറെ കൂട്ടുകാർ വന്നിരിക്കുന്നത്?
കൂടെ ഞാൻ ഒറ്റയ്ക്ക് വന്നു. ആ, ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് വന്നത്. അപ്പം നോക്കി എന്തൊക്കെ എന്താ പർച്ചേസിങ് എന്താണ്?
ഇല്ല, പർച്ചേസ് നടന്ന് അവിടെ മാനേജറോട് സംസാരിക്കാനുണ്ട്. ആ, സംസാരിക്കാൻ.
സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ശരി. അപ്പൊ എന്തായാലും പുതുവത്സരാശംസകൾ. അപ്പൊ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞാൽ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന ഒരു സമ്മാനമുണ്ട്.
ആ.
കൂടാതെ ഇപ്പം നമ്മുടെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനമുണ്ട്. റെഡി? അപ്പം ചോദ്യമാണ്, അതായത് ഒരു വിഭാഗം ആൾക്കാർ അവരവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുന്നൊരു വസ്തു, ആ വസ്തുവിൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരത്തിൽ വള്ളിയിട്ടാൽ നമ്മളെല്ലാത്തിനും ഇത് കൊടുക്കേണ്ടി വരും. എങ്കിൽ എന്തെന്നാണ് സംഗതി? അതായത് ഒരു വിഭാഗം ആൾക്കാർ അവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കുന്ന സാധനം, ആ സാധനത്തിൻ്റെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരത്തിൽ വള്ളിയിട്ടാൽ നമ്മളിതെല്ലാത്തിനും നമ്മളിത് കൊടുക്കേണ്ടി വരും. എങ്കിൽ എന്താണ് തൊഴിലാളികൾ കൊണ്ട് നടക്കുന്നത്, എന്താണ് ആ സംഭവം എന്നാണ് ചോദിക്കുന്നത്.
നോ ഐഡിയ, ഒരു ഐഡിയ ഇല്ല.
ഓക്കെ, അപ്പം എന്തായാലും നമ്മുടെ ചോദ്യത്തിൻ്റെ ആൻസറിൻ്റെ ഒരു ഭാഗം നേരത്തെ പറഞ്ഞ ഒരാളുണ്ട്. ഞാൻ അവരുടെ അടുത്ത് വീണ്ടും നമ്മൾ പോവാണേ. വാ, ഒന്നുകൂടി ഇരുന്നേക്കാം, നമ്മുടെ ഒരു ചാൻസ് കൂടി കൊടുക്കുകയാണ്. അതായത് ഞാൻ ചോദിച്ചതായിരുന്നു, ഒരു വിഭാഗം ആൾക്കാർ കൊണ്ട് നടക്കുന്ന തൊഴിലിൻ്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു സാധനം, അതിൻ്റെ ആദ്യത്തെ അക്ഷരത്തിന് വള്ളിയിട്ടാൽ നമ്മളെല്ലാത്തിനും കൊടുക്കേണ്ടി വരും. അപ്പം നിങ്ങൾ പറഞ്ഞു, എന്താണ് പറഞ്ഞത്?
ആ വില.
വില കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഓക്കെ, വിലയാണ്. ഓക്കെ, വിലയാണ് കൊടുക്കേണ്ടി വരുന്നത്.
ആ,
എങ്കിൽ ചില ആൾക്കാർ അവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് കൊണ്ടു നടക്കുന്ന സാധനം എന്താണ്?
പേന.
പേനയല്ല, വള്ളിയിട്ടാലാണ് വിലയാകുന്നത്.
അങ്ങനെ വേല്യൂ.
വാല്യൂ അല്ല, മലയാളം തന്നെ. അതായത് വിലയാകണ്ടെങ്കിൽ
ആ,
വിലക്കൊരു വള്ളിയല്ലേ ഉള്ളൂ. അപ്പൊ അതിന്റെ വള്ളി മാറ്റിയാല്
വില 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 വില
വിലയുടെ വള്ളി മാറ്റിയാൽ എന്തായി?
വില വില വല വല.
വള്ളി മാറ്റിക്കേ. ആ, എന്താണ്?
വല.
ആര്?
മീൻകാര് <laughs> വല വെക്കുന്ന.
This correct answer ആണ്. നമ്മുടെ മീൻപിടുത്തക്കാര് കൊണ്ടു നടക്കുന്ന ഒരു വസ്തുവാണ് വല എന്ന് പറയുന്നത്. ആ വലയ്ക്ക് വള്ളിയിട്ടാൽ വിലയായിട്ട് മാറും. വില നമ്മൾ എല്ലാത്തിനും കൊടുക്കേണ്ടി വരുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു അവരുടെ തൊഴിലായിട്ട് ഭാഗമായിട്ട് നമ്മളെല്ലാവരും ആവശ്യമാണ്.
ഓക്കെ.
കാരണം ഈ മീൻപിടുത്തക്കാർ കടലിൽ പോലെ നമുക്ക് മത്സ്യം കിട്ടത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പം ചില ആളുകൾ അവരുടെ ജോലിയുടെ ഭാഗമായി കൊണ്ടു നടക്കുന്നതാണ് മത്സ്യബന്ധനത്തിന് പോകുന്ന ആൾക്കാർ, മീൻ പിടിക്കാൻ പോകുന്ന ആൾക്കാർ കൊണ്ടു നടക്കുന്ന വസ്തുവാണ് വല എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ അക്ഷരത്തിന് വള്ളിയിട്ടാൽ നമുക്ക് എല്ലാത്തിനും കൊടുക്കേണ്ടി വരും. വലയുടെ ആദ്യത്തെ അക്ഷരം വായാണ്, അതിന് വള്ളിയിട്ടാൽ വില നമ്മളെല്ലാത്തിനും കൊടുക്കേണ്ടി വരും. ഓക്കെ, യെസ്. ആദ്യം നിങ്ങൾ വില എന്നേ പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ പോയത്. അപ്പോൾ ഇത് നമ്മുടെ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണ്.
പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം, കൂടെ നമ്മുടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന മറ്റൊരു സമ്മാനം.
Thank you.
Thank you. Okay. അപ്പം വില, ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരുന്നു പറഞ്ഞ പോലെ സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും സ്വർണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും അനിവാര്യമായ ഘടകമാണ്. പല ഘട്ടങ്ങളിലും പല സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രൊഡക്റ്റാണ് സ്വർണം എന്ന് പറയുന്നത്. അപ്പം ആ ആ ആ ആ ഓട്ടം നടക്കട്ടെ. അപ്പം എന്തായാലും 2026 നമ്മളെല്ലായ്പ്പോഴും പറയുന്നതാണ്, ഓരോ വർഷവും പുതിയ പുതിയ ആഗ്രഹങ്ങളും ആശയങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും മാറ്റേണ്ടത് മാറ്റുക തന്നെ വേണം, അല്ലേ? പുതുക്കേണ്ടത് പുതുക്കുക തന്നെ വേണം. അപ്പം എല്ലാവർക്കും എന്നും പറയുന്ന പോലെ പുതുവർഷം എന്നുള്ളതല്ല, എല്ലാ ദിവസവും എല്ലാ നിമിഷവും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും നന്മയുടെയും ദിനങ്ങളാവട്ടെ, സമ്പത്തിൻ്റെയും ദിനങ്ങളാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂത്തുപറമ്പുള്ള സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് ചിത്രീകരിച്ച നമ്മുടെ ഇമേജ് മൊബൈലും കമ്പ്യൂട്ടർ കൊസ്ട്രാക്കളോട് ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയ ചോദ്യങ്ങളായിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിൽ.